ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് രേണുസുധിയെക്കുറിച്ചും മദർ തെരേസയെക്കുറിച്ചും ഗാന്ധിജിയെക്കുറിച്ചും സംസാരിക്കണമെന്ന് തോന്നി. ഈ മൂന്ന് പേരിലും കാണുന്ന ഒരു സ്വഭാവ സവിശേഷത സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, അതേപോലെ തന്നെ ആ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ദൃഢത, ഇതൊക്കെയാണ് ഈ ഇവരിൽ കാണുന്ന ഒരു പ്രത്യേകത, ഞാൻ കാണുന്ന പ്രത്യേകത. ഇവരെ അഹങ്കാരികളായിട്ടും ചെറുപ്പത്തിൽ ഇവരെ അഹങ്കാരികളായിട്ട് ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. രേണുസുധീനെ പ്രത്യേകിച്ചും അഹങ്കാരിയായിട്ട് ചിത്രീകരിക്കും. കാരണം ഭാരതീയ സാഹചര്യത്തിൽ വളർന്നു വരുന്ന ഒരു പെണ്ണാണ്. അപ്പം അതുകൊണ്ട് പെണ്ണുങ്ങളെ എങ്ങനെ അടക്കം ഒതുക്കം ഉണ്ടാകണം, അങ്ങനെയൊക്കെ ഒരു ഭാരതീയ സങ്കല്പമുണ്ട്. അപ്പം അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് രേണുസുധി നടന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അവളെ അനുസരണക്കേട് ഉള്ള ഒരു അഹങ്കാരിയായിട്ട് കണക്കാക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ മദർ തെരേസ വിദേശത്ത് വളർന്ന കാരണം കുറച്ചും കൂടിയും ഈ എന്താ പറയുക, ഈ പേര്, മോശപ്പേര് ആ കാലഘട്ടത്തിൽ അധികം കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഗാന്ധിജി ഭാരതത്തിലായിരുന്നു, ആണായിരുന്നു എന്നുള്ളത് കൊണ്ടുള്ള ഒരു ആനുകൂല്യം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും അത്യാവശ്യം ദുശീലങ്ങളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എങ്ങനെ ഇവരെ പിന്നെ എന്ത് ചെയ്തു? നമുക്കറിയാം, നീതിമാനായ ആരുമില്ല ഈ ലോകത്ത്, ഒരാൾ പോലും ഇല്ല. നമ്മളൊരാളെ കല്ലെറിയുന്നുണ്ടെങ്കിൽ നമ്മിൽ എന്തൊക്കെയാണ്, നമ്മിലെ ദുസ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിച്ചതിന് ശേഷം മറ്റുള്ളവരെ കല്ലെറിയായിരിക്കും കൂടുതൽ നല്ലത്. അതുകൊണ്ടാണ് രേണുസുധി പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ എന്നെ കല്ലെറിയട്ടെ എന്ന്. കാരണം അവൾ നന്നായി ആലോചിച്ചിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലൊക്കെ എത്തിയത്. കാരണം അതങ്ങനെ ഒരു ഫ്ലോയ്ക്ക് അങ്ങനെ പോവുകയായിരുന്നു. അവൾ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല അവൾക്ക് പബ്ലിസിറ്റി കിട്ടിയത്, അതങ്ങനെ ലഭിച്ചതാണ്. അതിനുശേഷം സുധിയുടെ മരണശേഷം ഒക്കെ പബ്ലിസിറ്റി തന്നെയാണ് എല്ലാവരും മുതലെടുത്തിരിക്കുന്നത്. ആ പബ്ലിസിറ്റിയാണ് എല്ലാവർക്കും വേണ്ടത്. കാരണം എല്ലാവരും അറിയുമ്പോൾ അതിലെ ഒരു സ്ട്രെങ്ത് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ആ ഒരു പബ്ലിസിറ്റി താല്പര്യം. അങ്ങനെ ആ പബ്ലിസിറ്റി വളരെയധികം ജീവിതത്തിലെ അനുയോജ്യമായ രീതിയിൽ അവസരങ്ങളിൽ മുതലാക്കി എടുത്തു എന്ന് പറയണത് സുധിയുടെ പബ്ലിസിറ്റി മുതലാക്കി എന്ന് പറയണതിൽ അർത്ഥമില്ല. അതിന് ഈ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഈ പബ്ലിസിറ്റി രേണു സുധിയുടെ പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ്, സുധിയുടെ പ്രയത്നത്തിന്റെ ഫലമല്ല.
അതങ്ങനെ ആയി വന്നു എന്നേ ഉള്ളൂ. പക്ഷെ സുധിയുടെ ഭാര്യയ്ക്ക് വേറെ തരത്തിലും പെരുമാറാം. വേറൊരു ഭാര്യയ്ക്ക് ആട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ? ഈ പ്രശസ്തിയിൽ എന്തോ ഒരാൾ പ്രശസ്തി ഉണ്ടാകുന്നത് കാണുമ്പോഴാണ്, പ്രശസ്തിയിൽ അങ്ങോട്ട് എത്തുമ്പോഴാണ് അവരെ കുറിച്ചുള്ള കുറ്റങ്ങൾ അത് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവരെ അത് തേജോവധം ചെയ്യാന്ന് പറയും. അവര് നിങ്ങളൊക്കെ പറയുന്നത് പോലെയല്ല, അവർ നല്ലവരല്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ചില ചില ആളുകൾ വന്നിട്ട് അങ്ങനെ പറയും, വെളിപ്പെടുത്തലുകൾ നടത്തും. അയാൾ അത്ര അങ്ങോട്ട് വലിയൊരാളാവൊന്നും വേണ്ട, എന്നെ പറ്റിച്ചുള്ള ആളാണ്, എന്നോട് ഇങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. അങ്ങനെയുള്ള ചില ധാരാളം അവതാരങ്ങൾ രേണു സുധീരെ ആ ജീവിതത്തിൽ വന്നു എന്നുള്ളത് ഭയങ്കര അതിശയമായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും വ്യക്തമാകും ഒരു അസൂയ എന്ന് പറയുന്നത് എങ്ങനെയാണ് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് ഈ ആളുകളുടെ ഈ സ്വഭാവ സവിശേഷതകളിൽ വളരെയധികം ആകൃഷ്ടയാണ് ഞാൻ. ഓരോരുത്തരും എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് കാണാൻ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അത് മനസ്സിലാക്കാനും പഠിക്കാനും ഓരോ ആളുകളുടെയും സ്വഭാവ സവിശേഷതകൾ എൻജോയ് ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ. ആദ്യമൊന്നും എനിക്കതും കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇനി ഗാന്ധിജിയെക്കുറിച്ചും മഹാത്മാഗാന്ധിയെക്കുറിച്ചും കുറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്തിട്ടുള്ള നന്മ പ്രവൃത്തികളുടെ ഇരട്ടി കുറ്റങ്ങൾ അവർ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരു പോസിറ്റീവിന് ഒരു നെഗറ്റീവ് വേണം, ഒരു നെഗറ്റീവിന് ഒരു പോസിറ്റീവ് വേണം. നെഗറ്റീവും പോസിറ്റീവും ഈക്വൽ ആകുമ്പോഴാണ് ഒരു ബാലൻസ് കിട്ടുക. അപ്പോൾ കുറേ പേര് പൊക്കുന്നുണ്ടെങ്കിൽ അത്രയും തന്നെ കുറേ പേര് താഴ്ത്തും. അപ്പോഴാണ് ആ വ്യക്തിക്ക് ഒരു ബാലൻസ്ഡ് ആയിട്ട് നിൽക്കാനായിട്ട് സാധിക്കുക എന്ന് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ നെഗറ്റീവിൻ്റെയും പോസിറ്റീവിൻ്റെയും ആ ഒരു ശക്തി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. രേണുസുധി ബിഗ് ബോസിൽ പോകുകയാണെങ്കിൽ, അതിൽ എടുത്തിട്ടുണ്ടെങ്കിൽ രേണുസുധി ഇനി കളിക്കുന്ന കളികൾ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന കളികളല്ല, അവൾ പോലും ചിന്തിക്കാത്ത കളികളാണ് ഇനി അവൾ കളിക്കാൻ പോകുന്നത്. കാരണം പൈസ കൊടുത്തിട്ടാണല്ലോ ഈ കളി കളിപ്പിക്കുന്നത്, ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ശമ്പളം കൊടുക്കുമ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ആളുകൾ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നീങ്ങാനായിട്ട് രേണുസുധി ഇനി ബാധ്യസ്ഥയാണ്. ഇതുവരെ രേണുസുധിയുടെ സ്വന്തം ജീവിതമായിരുന്നു, അവൾക്ക് ഇഷ്ടമുള്ള മുഴുവൻ ചെയ്തു. അവൾ ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ഇനി കളിക്കാൻ പോകുന്ന കളികൾ മറ്റുള്ള ചില ശക്തികളും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കളിയാണ്. ആ കളിയിൽ അവള് ചിലപ്പോൾ സ്വന്തം ജീവിതത്തിൽ തോറ്റുപോയേക്കാം. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ അത് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. Thank you.